ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, മഴയല്ലേ ഇപ്പോൾ, ഇടി വെട്ടുന്നില്ലേ, മിന്നലില്ലേ, ഈ സമയത്ത് അട വയ്ക്കാമോ എന്നുള്ളത് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആരും പഴയ വീഡിയോ പോയി കാണാൻ മെനക്കെടാത്തത് കൊണ്ടാണ് എനിക്ക് വീണ്ടും ഇത് ചെയ്യേണ്ടി വന്നത്. വേറൊരു കാര്യം ഓർക്കേണ്ടത്, ഇപ്പോൾ വേനൽക്കാലം ഉണ്ടോ, വേനൽ മഴ പെയ്യുന്ന സമയമാണ്. അതിനിടയ്ക്ക് ഒരു ഇടി മഴ വന്നപ്പോഴാണ് ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നതെന്നുള്ളതുകൊണ്ട് ഓർക്കണം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പെർഫെക്റ്റ് ടൈം എന്ന് പറയുന്നത് ഒന്നില്ല. കോഴികൾ എപ്പോഴാണോ പൊരുന്നൽ വരുന്നത്, എപ്പോഴാണോ അവർക്ക് അട വയ്ക്കാൻ അവർക്ക് സ്വയം ലക്ഷണങ്ങൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് നിങ്ങൾ അട വയ്ക്കുക. അതല്ലാതെ ഇടിയുണ്ടോ മഴയുണ്ടോ തണുപ്പ് കൂടുതലാണോ, ചില സമയത്ത് പറയാം നല്ല തണുപ്പല്ലേ ഇപ്പോൾ, ഈ തണുത്ത കാലാവസ്ഥയിൽ അട വെച്ച് കഴിഞ്ഞാൽ മുട്ടയ്ക്ക് കറക്റ്റ് ചൂട് കിട്ടുമോ ചോദിക്കും. നല്ല വേനൽക്കാലം നല്ല ചൂടുള്ള സമയമായ അടുത്ത ചോദ്യം വരുന്നത്, ഇപ്പോൾ അന്തരീക്ഷത്തിൽ നല്ല ചൂടല്ലേ, അപ്പോൾ കോഴികളെ അട വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിലധികം ചൂട് ലഭിക്കില്ലേ, അപ്പോൾ മുട്ടകൾ വിരിയാൻ സാധ്യതയുണ്ടോ? മഴക്കാലമാണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇതിന് ഇന്ന സമയം എന്നൊന്നുമില്ല. ഞാൻ കോഴികൾ എപ്പോഴാണോ പൊരുന്നലാവുന്നത് അവരെ അപ്പോൾ ആ സമയത്ത് അട വയ്ക്കുക എന്നുള്ള രീതിയാണ് ഞാൻ അനുവർത്തിച്ച് പോരുത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കണം ചില കാര്യങ്ങളെന്ന് മാത്രം. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വേനൽക്കാലത്താണെങ്കിലും അതുപോലെ. അട വയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ കാലാവസ്ഥ എന്നുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് ഓരോന്നിനെക്കുറിച്ചും ഓരോ സമയത്ത് അട വയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത് എന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ സമയത്തും നമുക്ക് കോഴികളെ അട വയ്ക്കാം. നമുക്ക് പെർഫെക്റ്റാണ് എന്ന് തോന്നുന്ന സമയത്ത് അട വയ്ക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കോഴികൾ പൊരുന്നലായിക്കൊള്ളുന്നില്ല. അപ്പോൾ എപ്പോഴാണോ കോഴികൾ പൊരുന്നൽ വരുന്നത് ആ സമയത്ത് നമ്മൾ അട വയ്ക്കുക, അത്രയേ ഉള്ളൂ.